പെരിയാറിലെ മത്സ്യക്കുരുതിയെക്കുറിച്ച് സമഗ്രവും ശാസ്ത്രീയവുമായ അന്വേഷണം വേണമെന്ന് സംസ്ഥാന മത്സ്യത്തൊഴിലാളി കടാശ്വാസ കമ്മീഷൻ അംഗവും മത്സ്യത്തൊഴിലാളി federation A I T U C സംസ്ഥാന പ്രസിഡന്റുമായ ടി ജെ ആഞ്ചലോസ്. മത്സ്യനാശം സംഭവിച്ച കടമക്കുടി ചരിയന്തുരുത്തും വരാപ്പുഴയും സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പെരിയാറിലെ മത്സ്യക്കുരുതി സംബന്ധിച്ച് സമഗ്രവും ശാസ്ത്രീയവുമായ അന്വേഷണം വേണമെന്ന് സംസ്ഥാന മത്സ്യത്തൊഴിലാളി കടാശ്വാസ കമ്മീഷൻ അംഗവും മത്സ്യത്തൊഴിലാളി federation A I T U C സംസ്ഥാന പ്രസിഡന്റുമായ ടി ജെ ആഞ്ചലോസ് ആവശ്യപ്പെട്ടു.
ഇത് സാധാരണ ഒരു കുറ്റമല്ല, ക്രിമിനൽ കുറ്റമാണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ ഇത് ഇതിൻ്റെ തുടർന്നുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ എന്തൊക്കെയായിരിക്കും, മനുഷ്യർക്കുണ്ടാകുന്ന, മത്സ്യത്തിന് മാത്രമല്ല സാധാരണ മനുഷ്യർക്കുണ്ടാകുന്ന ജീവിത പ്രയാസങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും എന്തൊക്കെയായിരിക്കും. അതുകൊണ്ട് ക്രിമിനൽ കുറ്റം ചുമത്തി ഇതിനെതിരെയുള്ള നടപടി ഉണ്ടാകണം. അന്വേഷണം എന്ന് പറയുന്ന എല്ലാ മേഖലകളെയും ഉൾപ്പെടുത്തണം. കേവലം ഏതെങ്കിലും ഒരു മേഖലയെ സ്പർശിക്കുന്നതാകാൻ പാടില്ല. സമഗ്രമായ ഒരു അന്വേഷണമാണ് ആവശ്യം. ഇതിന് മുൻകാലങ്ങളിലെല്ലാം ഇത്തരം ചെറിയ വിഷയങ്ങളുണ്ടായിട്ടുണ്ട്, ചെറുതും വലുതുമായ വിഷയങ്ങൾ. അതെല്ലാം നേരത്തെ പറഞ്ഞതുപോലെ പ്രത്യക്ഷമായി ചിലത് കാണുന്നില്ല എന്ന്. പക്ഷേ ഇപ്പോൾ കൂടുതൽ വിഷയമുള്ളതുകൊണ്ട് ആ നാശനഷ്ടം മുഴുവൻ ആളുകൾക്കും ബോധ്യപ്പെടുന്ന തരത്തിലെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇനിമേലിൽ അത്തരം കുറ്റം ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണം. ഞാൻ ഈ പറഞ്ഞ പോലെ മത്സ്യസമ്പത്തിന് മാത്രമല്ലല്ലോ, എറണാകുളം നഗരം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ കുടിവെള്ളവുമായി ബന്ധപ്പെടുന്നതല്ലേ പെരിയാർ ഏതെല്ലാം തരത്തിലാണ് ജനങ്ങളെ ജനജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അപ്പോൾ അത്തരം ഒരു പ്രധാനപ്പെട്ട വിഷയമായി കണ്ട് ഗവൺമെൻറ്റിൻ്റെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
മത്സ്യനാശം സംഭവിച്ച കടമക്കുടി ചരിയന്തുരുത്തും വരാപ്പുഴയും സന്ദർശിച്ച് മത്സ്യകർഷകരും മത്സ്യത്തൊഴിലാളികളുമായി സംസാരിക്കുകയായിരുന്നു സി പി ഐ എറണാകുളം ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ. മത്സ്യത്തൊഴിലാളി federation A I T U C സംസ്ഥാന general secretary T Raghuvaran, Paravur block panchayat president Kamala Sadanandan, C P I Ernakulam ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ, മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ എറണാകുളം ജില്ലാ secretary V O Johny, president P J Kushan എന്നിവർ സംഘത്തോടൊപ്പമുണ്ടായിരുന്നു.
വിശദമായ ഒരു പരിശോധനയും കണ്ടെത്തലുകളും അതിൻ്റെ അടിസ്ഥാനത്തിൽ നഷ്ടപരിഹാരം മാത്രമല്ല, ഇത് പരിശോധിക്കുകയും അതിന് പോരായ്മ ഉണ്ടെങ്കിൽ കണ്ടെത്തി അത് ശ്രദ്ധയിൽ കൊണ്ടുവരുന്ന വരുവാനും അതിൻ്റെ എവിടെ നിന്നാണ് ഇതിൻ്റെ ഉറവിടം, അതിനൊക്കെ നമ്മുടെ നാട്ടിൽ വ്യവസായം വേണം, അതിലൊന്നും എനിക്ക് തർക്കമില്ല. വ്യവസായമുള്ളപ്പോൾ ആ വ്യവസായത്തിൽ അതിൻ്റെ മറ്റ് മലിനജലങ്ങൾ അല്ലെങ്കിൽ ജലം മലിനമായ അല്ലെങ്കിൽ രാസ ഇതുള്ള ജലം, അത് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുകൾ ഉണ്ടാകണം. ആ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുകളിൽ ഇവിടെ ആരോ പറഞ്ഞ പോലെ അതിനിപ്പോൾ സുകുമാരൻ ഒരു വ്യവസായ മേഖലയിലെ ജീവനക്കാരനാണ്.